ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് ലൈനിങ് ബ്ലൗസിൻ്റെ കഴുത്തും അതിൻ്റെ ബാക്കും ഒരു പ്രത്യേക രീതിയിൽ അടിച്ചു മറിക്കുന്നതാണ് ഞാൻ കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്. ലൈനിങ് ബ്ലൗസിൻ്റെ ബാക്കടിക്കുന്നതും അതുപോലെ തന്നെ ലൈനിങ് ബ്ലൗസിൻ്റെ കഴുത്തടിക്കുന്നതുമായ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഞാനിത് ശരിക്കും ഒരു ഫുൾ ബ്ലൗസല്ല, ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു ബ്ലൗസ് കട്ട് ചെയ്തെടുത്തു എന്നേ ഉള്ളൂ. ഇതാണ് ബ്ലൗസിൻ്റെ തുണി കേട്ടോ. ഇത് ബ്ലൗസിൻ്റെ തുണിയാണ്. ഇത് അതിൻ്റെ ഫ്രണ്ട്, ഇത് രണ്ടെണ്ണം ഫ്രണ്ട്, മറ്റേ ബാക്ക്. അപ്പോൾ ഇത് ബ്ലൗസിൻ്റെ തുണി, ഇതതിൻ്റെ ലൈനിങ് പീസാണ്. അത് ഞാൻ ഇങ്ങനെ ഇത് ഞാൻ പറഞ്ഞു, ഇത് വേറെ ആർക്കും തയ്ച്ചു കൊടുക്കുന്ന ബ്ലൗസല്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഒരു ബ്ലൗസ് കട്ട് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ലൈനിങ് പീസ്. അപ്പോൾ ഇതതിൻ്റെ ബാക്കി ലൈനിങ്, ബാക്കി പീസ്. അപ്പോൾ ഇവിടെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രാരംഭമായിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറയാം. ഈ ലൈനിങ് തുണിയുണ്ടല്ലോ, നമ്മൾ ഈ ബാക്ക് പീസ് നമ്മൾ അകത്ത് അടിച്ചു മറിക്കുന്ന ഒരു രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതായത് കൺസൾട്ടിങ് ആയിട്ട് ചെയ്യണ കാര്യമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനെ നിങ്ങൾ ഈ ലൈനിങ് തുണി മുറിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ കഴുത്തും ആം ഹോളും ഒക്കെ നമ്മൾ കറക്റ്റായിട്ട് മുറിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലൈനിങ് തുണിയേക്കാൾ നമ്മൾ ഒരു പോയിന്റ് ബ്ലൗസിൻ്റെ തുണി ഇങ്ങനെ കൂടുതലുണ്ടായിരിക്കണം. ലൈനിങ് തുണിയേക്കാൾ ഒരു പോയിന്റ് ബ്ലൗസിൻ്റെ തുണി കൂടുതലുണ്ടായിരിക്കണം. ആ ഒരു കാര്യം ശ്രദ്ധി, ബാക്കി എല്ലായിടവും കറക്റ്റായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു കാര്യം മാത്രം കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ആദ്യം നമ്മൾ ഈ മെത്തേഡ് അനുസരിച്ച് ആദ്യം നമ്മൾ ചെയ്യണത് ഇതിൻ്റെ ബ്ലൗസിൻ്റെ യഥാർത്ഥ പീസ് നമ്മൾ ആദ്യം ഷോൾഡർ ജോയിൻ ചെയ്യണം. കൃത്യമായിട്ട് നമ്മൾ വെച്ചിട്ട് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യണം.
അങ്ങനെ ബ്ലൗസ് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുക. അതിനുശേഷം നമ്മൾ ലൈനിങ് തുണി ജോയിൻ ചെയ്യണം. ലൈനിങ് തുണിയുടെ ഷോൾഡറും നമ്മൾ ജോയിൻ ചെയ്യണം. ഈ ലൈനിങ് തുണി നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ടക്കിൻ്റെ മാർക്കുണ്ടല്ലോ, ആ മാർക്കിങ് നമ്മൾ ഉള്ളിലേക്ക് ആക്കിക്കൊണ്ട് വേണം നമ്മൾ ജോയിൻ ചെയ്യാനായിട്ട്. ടക്ക് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യണം. ഇങ്ങനെ നമ്മൾ ലൈനിങ് തുണിയും അതുപോലെ തന്നെ ബ്ലൗസിൻ്റെ തുണിയും നമ്മൾ ജോയിൻ ചെയ്തെടുത്തു. അതിൻ്റെ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തു. എന്നിട്ട് നമ്മളിനി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ ബ്ലൗസിൻ്റെ തുണി ജോയിൻ ചെയ്തു, അതുപോലെ തന്നെ നമ്മൾ ലൈനിങ് തുണി ജോയിൻ ചെയ്തു. അതിനുശേഷം നമ്മളിങ്ങനെ കറക്റ്റായിട്ട് കഴുത്തും ആമുകളും ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ രണ്ടിനും വയ്ക്കുക. അതിൻ്റെ ജോയിൻ്റ് ചെയ്ത ഭാഗം രണ്ടും പരസ്പരം ഉള്ളിലേക്കായിട്ട് വയ്ക്കണം. ജോയിൻ്റ് ചെയ്ത തയ്യൽ തുമ്പ് നമ്മൾ ഉള്ളിലേക്കായിട്ട് വയ്ക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ കണ്ടോ, അങ്ങനെ തയ്യൽ തുമ്പ് രണ്ടും നമ്മൾ ഉള്ളിലേക്ക് വെക്കണം. എന്നിട്ട് നമ്മൾ കഴുത്ത് നമ്മളെന്ത് ചെയ്യണമെന്നറിയോ, ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ രണ്ടും കൂടെ ചേർത്ത് പറ്റിച്ചടിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ കഴുത്ത് പറ്റിച്ചടിച്ചെടുക്കുക. അപ്പം ഇങ്ങനെ നമ്മൾ ജോയിൻ്റ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ബ്ലൗസിൻ്റെ പീസ് ബാക്കിലേക്കാണെങ്കിൽ ലൈനിങ്ങിൻ്റെ ഈ തുമ്പ് നമ്മൾ ഫ്രണ്ടിലേക്ക് ഇടണം. ബ്ലൗസിൻ്റെ തുമ്പ് ഫ്രണ്ടിലേക്കാണെങ്കിൽ ലൈനിങ്ങിൻ്റെ പീസ് നമ്മൾ ബാക്കിലേക്ക് ഇടണം. അപ്പോൾ അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഷോൾഡറിൻ്റെ ആ ഭാഗത്ത് ഒരു ഭാഗത്ത് മാത്രമായിട്ട് കട്ടി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, കനം കൂടുതൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുക. അതല്ലെങ്കിൽ പിന്നെ ചെയ്യാവുന്നത് രണ്ട് തുമ്പും ഒപ്പം ഇങ്ങനെ പിടിച്ച് വെക്കണം. അതായത് ബ്ലൗസിൻ്റെ തുമ്പും ഇങ്ങനെ പിടിച്ച് വയ്ക്കുക, ബ്ലൗസിൻ്റെ തുമ്പും ഇങ്ങനെ പിടിച്ച് വയ്ക്കുക, അതുപോലെ തന്നെ ലൈനിങ് പീസിൻ്റെ തുമ്പും നമ്മളിങ്ങനെ പിടിച്ച് വയ്ക്കുക.
ലൈനിങ് പീസിൻ്റെ തുമ്പും നമ്മളിങ്ങനെ അങ്ങനെ നമ്മൾ ലൈനിങ്ങും ബ്ലൗസിൻ്റെ പീസും തമ്മിലിങ്ങനെ ചേർത്ത് വെച്ചിങ്ങനെ നെക്കിനും നമ്മൾ നൂലിട്ടെടുക്കുക. ഇതാണ് ലൈനിങ് ബ്ലൗസിന് ആദ്യം ചെയ്യേണ്ട കാര്യം കേട്ടോ. ഇങ്ങനെ നമ്മൾ നൂലിട്ടെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ലൈനിങ് പീസിൻ്റെ തുണി കൊണ്ടുണ്ടല്ലോ ഇങ്ങനെ ഒന്നേകാൽ ഇഞ്ച് വീതിക്ക് നമ്മളിങ്ങനെ ക്രോസ് പീസ് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഇങ്ങനെ നമ്മൾ അതിനുശേഷം നമ്മളിങ്ങനെ ക്രോസ് ജോയിൻറ്റ് ചെയ്യുമ്പോണ്ടല്ലോ ഇങ്ങനെ ഒപ്പം വെക്കരുത്. ഇങ്ങനെ ഒപ്പം വെക്കാതെ നമ്മളിങ്ങനെ ഇവിടുന്ന് നമ്മളിങ്ങോട്ട് ചെയ്യണം. ഇങ്ങനെ വെക്കണം കേട്ടോ, ഇങ്ങനെ വെക്കണം. അതായത് കാലിഞ്ചോളം നമ്മൾ ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിക്കണം. ആ വിധത്തിൽ നമ്മളിങ്ങനെ ജോയിൻ ചെയ്യണം.
ആരാ ഇതൊന്നും വെച്ചിരിക്കുന്നെ? ആരാ? ആ, എന്നാ എന്നാ ചെയ്യാനാ വരാൻ
അതിങ്ങനെ ഇങ്ങനെ വെക്കണം.
എന്നാ
കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ ക്രോസ് അടിക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ ഈ തുമ്പ് ഓപ്പൺ ചെയ്യുക.
ആണോ? ഓറഞ്ച് കഴിച്ച് കഴിഞ്ഞാൽ ശരിക്കും ഓറഞ്ച് മുന്തിരിങ്ങയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ വയറ്റിന്ന് പൊക്കോളും.
അതിനുശേഷം നമ്മൾ ഇതിങ്ങനെ കൃത്യം പകുതി ഇങ്ങനെ മടക്കണം. ഇങ്ങനെ പകുതി മടക്കുക.
വാട്ടർമെലോൺ ഇഷ്ടമല്ലാത്ത സാധനം അല്ലേ?
ഇങ്ങനെ പകുതി മടക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ബ്ലൗസിൻ്റെ നല്ല വശത്ത്, ഈ കഴുത്തിൻ്റെ നല്ല വശത്ത് നമ്മളിങ്ങനെ വെച്ച് ഇങ്ങനെ രണ്ട് കൃത്യ പകുതി മടക്കിയതിന് ശേഷം നമ്മൾ കഴുത്തിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് നമ്മൾ പ്രഷർ വീതിക്ക് നമ്മളിങ്ങനെ അടിച്ചെടുക്കണം.
പറയാൻ പറ്റില്ലല്ലോ അല്ലേ? ആ, അങ്ങനെ കഴിച്ചു.
ഞാൻ പറയണ അമ്മ രോഗിയല്ലേ, അമ്മക്ക്
ഇങ്ങനെ നമ്മൾ കൃത്യം പകുതിക്ക് മടക്കിയിട്ട് പ്രഷർ വീതിയിൽ നമ്മളിങ്ങനെ
ഞാനെന്റെ പിള്ളേരുടെ ബർത്ത്ഡേ എന്നാ പിള്ളേർ സ്പെഷ്യൽ പറയാനൊക്കെ നോക്കിയപ്പോ ലാസ്റ്റ് പറഞ്ഞപ്പോ നീതു കേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നു, കേക്ക് മേടിച്ചു. ഞാൻ പറഞ്ഞു നീതു കേക്ക് ഉണ്ടാക്കാൻ പറഞ്ഞു തന്നു. പിന്നെ എന്റെ സാധാ ഫോൺ വിളിച്ചിട്ട് ഫോൺ വേണ്ടിയില്ല.
ഇങ്ങനെ നമ്മൾ അടിച്ചതിന് ശേഷം ഇങ്ങനെ നമ്മളിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണം. ഇങ്ങനെ ഈ ഷേപ്പ് ഉള്ളിടത്തൊക്കെ റൗണ്ടായിട്ടുള്ളിടത്തൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്യുക.
ഞാൻ അവർക്ക് കിട്ടിയിട്ടില്ല. അവർ രണ്ടുപേർക്കും ഒരിടത്താണ് ജോലി ചെയ്യണേ. അവർക്ക് ചേട്ടനുണ്ടോ?
അതിനുശേഷം നമ്മൾ നഖം കൊണ്ട് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് നഖം ഓടിച്ച് പ്രസ് ചെയ്തെടുക്കണം.
ഉണ്ടോ? ഉം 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 ഉം. വരാറുണ്ട് വരുമ്പോ.
ശേഷം നമ്മൾ ഈ ലൈനിങ് പീസ് മാത്രം ഇങ്ങനെ മടക്കി പിടിക്കുക. ലൈനിങ് പീസ് മാത്രം ഇങ്ങനെ ഉരുത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ അതിലേക്ക് പതിച്ചടിക്കുക.
നമ്മളെ കഴുത്ത് കണ്ടോ, നമ്മുടെ കഴുത്ത് വളരെ മനോഹരമായിട്ടിരിക്കണം കേട്ടോ. വളരെ ഭംഗിയായിട്ട് എമ്മിങ് ഒന്നുമില്ലാതെ. അപ്പോൾ തന്നെ കഴുത്തിന് നമ്മളെ അകത്ത് നല്ല ഫിനിഷിംഗ് ഉണ്ട്, തുമ്പൊന്നും കാണുന്നില്ല. കണ്ടോ, ലൈനിങ് പീസ് നല്ല കറക്റ്റായിട്ട് ഫിനിഷിങ്ങിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അപ്പം ഈ കഴുത്തിന് നല്ല കട്ടി കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് ഹെമ്മിങ് ഒന്നുമില്ലാതെ നല്ല ഫിനിഷിങ്ങിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ലൈനിങ് ബ്ലൗസിന് കഴുത്തടിക്കുന്നെങ്കിൽ നല്ല ഭംഗിയായിട്ട്. ഇനി നമ്മളിതിൻ്റെ ബാക്കി പീസ് നമുക്ക് കൺസീൽഡിങ് ആയിട്ട് ചെയ്യാം. കൺസീൽഡായിട്ട് അടിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഒരു പോയിന്റ് ബാക്കി പീസ് ബ്ലൗസിൻ്റെ പീസ് കൂടുതലിട്ടായിരുന്നു, അത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് ഞാൻ പേരുന്നു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇതെങ്ങനെ മറിച്ചെടുക്കുക. അതിനുശേഷം നമ്മളിങ്ങനെ മറിച്ചെടുക്കുക. മറിച്ചെടുത്തിട്ട് ഇത് കൃത്യം നമ്മൾ ബാക്കി പീസ് അല്ല ബ്ലൗസിൻ്റെ പീസ് ഒരു പോയിന്റ് ഇറക്കിയിട്ടാണ്. പക്ഷെ നമ്മളിങ്ങനെ അടിക്കുമ്പോൾ നമ്മൾ ആ കൃത്യം വെച്ചടിക്കണം. അങ്ങനെ കൃത്യം വെച്ചിട്ട് നമ്മൾ ഈ മാർക്ക് കണ്ടോ, ഈ മാർക്കിലൂടെ നമ്മൾ അടിക്കണം. ഈ മാർക്കിലൂടെ നമ്മൾ അടിച്ചെടുക്കണം.
ഇവിടെ ഇങ്ങനെ നമ്മൾ കൃത്യം അടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഈ ലൈനിങ് പീസിൻ്റെ ആ ഭാഗത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം, അങ്ങനെ മറിച്ചിടുക. ലൈനിങ് പീസിൻ്റെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ ഇടുക. അതിനുശേഷം നമ്മൾ ഈ അരികിലൂടെ ഇങ്ങനെ അടിക്കുക. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലത്തെ തുമ്പിൻ്റെ അരികിലൂടെ നമ്മളിങ്ങനെ അടിക്കും. കണ്ടോ? അപ്പോൾ ബാക്കി നമ്മൾ കൺസീൽഡിങ് ആയിട്ട് അടിച്ചെടുത്തു. കണ്ടോ, നല്ല ഫിനിഷിംഗ് ആയിട്ട് തുമ്പൊന്നും വെളി കാണാതെ കണ്ടോ കൺസീൽഡിങ് ആയിട്ട് നമ്മൾ അടിച്ചെടുത്തു. അപ്പോൾ ബാക്കിയും കണ്ടോ, ബാക്കി നമ്മൾ കൺസീൽഡിങ് ആയിട്ട് അടിച്ചു. കണ്ടോ, ഇങ്ങനെയാണ് ബാക്കി കൺസീൽഡിങ് ആയിട്ട് അടിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കഴുത്ത് നമ്മൾ ഇൻസൈഡ് ജസ്റ്റ് എമ്മിങ് ഇല്ലാതെ കഴുത്ത് നമ്മൾ അടിച്ചു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ ടക്ക് നമ്മളിങ്ങനെ അടിക്കുക. ടക്കിന് നമ്മളിങ്ങനെ നൂലിടുക. ടക്കിന് നമ്മളിങ്ങനെ ആണോ? അങ്ങനെ നമ്മൾ കഴുത്തും കണ്ടോ, കഴുത്ത് നമ്മൾ ഹെമ്മിങ് ഇല്ലാണ്ട് കഴുത്തടിക്കണ എങ്ങനെയാണെന്നും അതുപോലെ തന്നെ ബാക്ക് കൺസീലിംഗ് ആയിട്ട് അടിക്കണ എങ്ങനെയാണെന്നും നിങ്ങൾക്കിപ്പോൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച നിങ്ങൾക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളത് ലൈക്ക് ചെയ്യണം. മറ്റേ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thanks.